ഉറവിട മാലിന്യ സംസ്കരണം ലക്ഷ്യമിട്ട് ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് ഗാർഹിക ബയോ ബിന്നുകൾ വിതരണം ചെയ്തു. 2023-24 വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് മാലിന്യ നിർമ്മാർജ്ജനത്തിന് പദ്ധതി നടപ്പിലാക്കുന്നത്.
വീടുകളിലെ ഭക്ഷണ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള ജൈവ മാലിന്യങ്ങൾ സംസ്കരിച്ച് കമ്പോസ്റ്റാക്കി മാറ്റുന്നതിനുള്ള സൗകര്യത്തോടെയാണ് ഗുണഭോക്താക്കൾക്ക് സൗജന്യ നിരക്കിൽ ബയോബിന്നുകൾ വിതരണം ചെയ്തത്. 2023-24 വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വീടുകളിൽ സ്ഥാപിക്കുന്നതിനുള്ള ബിന്നുകൾ വിതരണം ചെയ്തത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.ജെ. രാജപ്പൻ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് തുടക്കം കുറിക്കാം. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത്.
ജൈവ വേസ്റ്റുകൾ തന്നെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കണമെന്ന് പറയുന്നത്. ജൈവ വേസ്റ്റുകൾ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുകയും അജൈവ മാലിന്യങ്ങൾ ഹരിതകർമ്മ സേന അടക്കമുള്ള അംഗങ്ങളിൽ കൊടുത്തു വിടുകയും അതിന് യൂസർ ഫീ കൊടുക്കുകയും ചെയ്യണമെന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ജനസംഖ്യയിലുണ്ടാകുന്ന പെരുപ്പവും നമ്മുടെ സമൂഹത്തിലെ ഭൂമിയിലുണ്ടാകുന്ന കുറവ് എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ അളവ് വർദ്ധിപ്പിക്കുന്നില്ല, ജനസംഖ്യയിൽ വർധനവുണ്ടാകും. പണ്ട് കാലങ്ങളിലൊക്കെ നമുക്കറിയാം, നമ്മുടെ വീടുകളിലൊക്കെ.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മാത്യു പി.ടി. അധ്യക്ഷത വഹിച്ചു. വിഇഒ റീനാമോൾ ചാക്കോ പദ്ധതി വിശദീകരണം നടത്തി. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുസുമം സതീഷ്, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആശാ സുകുമാർ, മറ്റ് ബ്ലോക്ക് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സെക്രട്ടറി അനിൽകുമാർ എസ്.എൽ., മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിനോട് അനുബന്ധിച്ച് ശുചിത്വ പ്രതിജ്ഞയെടുത്തു. News bureau, Anakkara.